അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പാണക്കാടിൻ്റെ പൂമരത്തണൽ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് ഏതാനും വരികൾ. എന്റെ ശിഹാബ് തങ്ങളന്ത്യയാത്രയായി, എന്റെ സമുദായത്തിനിനിയാര് തുണയായി. എന്റെ ശിഹാബ് തങ്ങളന്ത്യയാത്രയായി, എന്റെ സമുദായത്തിനിനിയാര് തുണയായി. പാണക്കാട്ടെ പള്ളിയിലെ ഖബർസ്ഥാനില്, പാണക്കാട്ടെ പള്ളിയിലെ ഖബർസ്ഥാനില് എന്റെ ശിഹാബ് തങ്ങളന്ത്യനിദ്രയായി. എന്റെ ശിഹാബ് തങ്ങളന്ത്യനിദ്രയായി. എന്റെ ശിഹാബ് തങ്ങളന്ത്യയാത്രയായി, എന്റെ സമുദായത്തിനിനിയാര് തുണയായി. എന്റെ ശിഹാബ് തങ്ങളന്ത്യയാത്രയായി, എന്റെ സമുദായത്തിനിനിയാര് തുണയായി. എണ്ണമറ്റ സങ്കടങ്ങൾ തീർത്ത് എന്റെ ഖൽബിൽ സ്നേഹത്തേനും ചേർത്ത്, എണ്ണമറ്റ സങ്കടങ്ങൾ തീർത്ത് എന്റെ ഖൽബിൽ സ്നേഹത്തേനും ചേർത്ത്, 30 ആണ്ട് ഒപ്പം നിന്ന സയ്യിദരല്ലേ, 30 ആണ്ട് ഒപ്പം നിന്ന സയ്യിദരല്ലേ, മുത്ത് ഹബീബിൻ വിയോഗം ഖേദവുമല്ലേ, മുത്ത് ഹബീബിൻ വിയോഗം ഖേദവുമല്ലേ. എന്റെ ശിഹാബ് തങ്ങളന്ത്യയാത്രയായി, എന്റെ സമുദായത്തിനിനിയാര് തുണയായി. എന്റെ ശിഹാബ് തങ്ങളന്ത്യയാത്രയായി, എന്റെ സമുദായത്തിനിനിയാര് തുണയായി. അലറും കടൽ ശാന്തമാക്കി തന്ന്, അകലും മനം സാന്ദ്രമാക്കി തന്ന്, അലറും കടൽ ശാന്തമാക്കി തന്ന്, അകലും മനം സാന്ദ്രമാക്കി തന്ന്, പ്രാർത്ഥനയ്ക്ക് അർത്ഥം കാട്ടി തന്നവരല്ലേ, പ്രാർത്ഥനയ്ക്ക് അർത്ഥം കാട്ടി തന്നവരല്ലേ, ആർത്തനാദത്താൽ വരുവോർക്കാശ്രയമല്ലേ, ആർത്തനാദത്താൽ വരുവോർക്കാശ്രയമല്ലേ. എന്റെ ശിഹാബ് തങ്ങളന്ത്യയാത്രയായി, എന്റെ സമുദായത്തിനിനിയാര് തുണയായി. എന്റെ ശിഹാബ് തങ്ങളന്ത്യയാത്രയായി, എന്റെ സമുദായത്തിനിനിയാര് തുണയായി. റബ്ബ് റഹീമായ തമ്പുരാനേ, ഹുബ്ബിൻ ബഹറായ സുബ്ഹാനേ. റബ്ബ് റഹീമായ തമ്പുരാനേ, ഹുബ്ബിൻ ബഹറായ സുബ്ഹാനേ. പാണക്കാട്ടെ തങ്ങളെയും ഞങ്ങളെയെല്ലാം, പാണക്കാട്ടെ തങ്ങളെയും ഞങ്ങളെയെല്ലാം നാളെ നിന്റെ ജന്നത്തുൽ ഫിർദൗസിലാക്കണേ, നാളെ നിന്റെ ജന്നത്തുൽ ഫിർദൗസിലാക്കണേ. എന്റെ ശിഹാബ് തങ്ങളന്ത്യയാത്രയായി, എന്റെ സമുദായത്തിനിനിയാര് തുണയായി. എന്റെ ശിഹാബ് തങ്ങളന്ത്യയാത്രയായി, എന്റെ സമുദായത്തിനിനിയാര് തുണയായി. പാണക്കാട്ടെ പള്ളിയിലെ ഖബർസ്ഥാനില്, പാണക്കാട്ടെ പള്ളിയിലെ ഖബർസ്ഥാനില് എന്റെ ശിഹാബ് തങ്ങളന്ത്യനിദ്രയായി, എന്റെ ശിഹാബ് തങ്ങളന്ത്യനിദ്രയായി, എന്റെ ശിഹാബ് തങ്ങളന്ത്യനിദ്രയായി.